ഒരു ഇരുപത്തിമൂന്നാം തീയതി രാത്രി, ഡേറ്റ് ഇരുപത്തിമൂന്നാം തീയതി പന്ത്രണ്ട് മണിക്കായിരുന്നു ഈ മെസ്സേജ് എല്ലാവരുടെയും വാട്സപ്പിൽ വന്നിട്ടുണ്ടാകും. സമ്പൂർണ്ണ ലോക്ക്ഡൗൺ ഇരുപത്തൊന്ന് ദിവസത്തേക്ക്. ശരിക്കും എല്ലാവരും നെട്ടിയിട്ടുള്ള ഒരു മെസ്സേജ് ആയിരിക്കും അത്. ഒരു ഷോക്ക്, എനി ടൈം പ്രതീക്ഷിച്ച ഒരു മെസ്സേജ് ആയിരിക്കും. കാരണം അതിനു മുമ്പേ അതിനു മുമ്പേ ചൈനയിലൊക്കെ ഇതിനെക്കുറിച്ചിട്ട് ഒരുപാട് ഭീതിയൊക്കെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണല്ലോ നമ്മളും പ്രതീക്ഷിച്ചതാണ് ഇന്ത്യയിൽ വരുമെന്ന്. എന്നാലും വന്നപ്പോൾ എല്ലാവരും ഒന്ന് ഷോക്കായി. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇരുപത്തി രണ്ടാം തീയതി ഇരുപത്തി മൂന്നാം തീയതി ഭയങ്കര തിരക്കൂടെ തിരക്കായിരുന്നു. ഏറ്റവും കൂടുതൽ സ്ട്രെസ് അനുഭവിച്ച ആ ഒരു രണ്ട് ദിവസം, അതായത് ഒന്നാമതായിട്ട് കോളേജ് തുടങ്ങിയ ഉടനെ അതിൻ്റെ പേപ്പേഴ്സ് വർക്കും മറ്റുള്ള കാര്യങ്ങളും, കോളേജ്, മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, ബാങ്ക്, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, ശരിക്കും ഒരു ഓട്ടത്തോട് ഓട്ടം. ശ്വാസം പോലും കഴിക്കാൻ സമയമില്ല, ഭക്ഷണം കഴിക്കാൻ സമയമില്ല, ഓട്ടത്തോട് ഓട്ടം. എന്തോ എന്നെക്കൊണ്ട് വളരെ സ്പീഡായിട്ട് ചെയ്യിക്കുകയായിരുന്നു ആ രണ്ട് ദിവസം. എന്തോ ഇന്ന് വരാൻ പോകുന്നത് പോലെ, എനിക്കറിഞ്ഞില്ലെങ്കിലും ദൈവത്തിന് നേരത്തെ അറിയാമല്ലോ, എന്തോ എന്നെക്കൊണ്ട് എല്ലാം ചെയ്യിപ്പിച്ച് ഇരുപത്തി മൂന്നാം തീയതി ഈവനിങ് ടൈം ആകുമ്പോഴത്തേക്കും എനിക്ക് ഏകദേശം ഫയലൊക്കെ കംപ്ലീറ്റ് ആക്കാൻ കഴിഞ്ഞു എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു സന്തോഷം. സി മാക്സ് എന്ന പേരിൽ കാഞ്ഞങ്ങാട് മൂന്നാമത്തെ ബ്രാഞ്ചായിരുന്നു ഞാൻ തുടങ്ങിയത്. പാർട്ട്നേഴ്സ് ഉണ്ട്. ആ സമയത്തായിരുന്നു തുടക്കം. അത്യാവശ്യം മോശമല്ലാത്ത ഒരു two thousand four hundred square ഫീറ്റുള്ള ഒരു കോളേജായിരുന്നു അത്. പൂർണ്ണമായിട്ട് എനിക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, ആയിക്കൊണ്ടിരിക്കുക, അത് അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊണ്ടോട്ടി ബ്രാഞ്ചിൽ പ്രളയം വരുന്നത്. അവിടെ പ്രളയം വന്ന് വെള്ളത്തിനകത്തായി. അതങ്ങ് കുറച്ച് നാൾ അതടച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞ് അതിൻ്റെ കുറച്ച് ഫണ്ട് പ്രോബ്ലംസും കാര്യങ്ങളും ഇഷ്യൂസും വന്നു. അതിനിടയിൽ ഇങ്ങനെയുള്ള കുറേ പേപ്പർ വർക്ക്സും കാര്യങ്ങളും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഓട്ടത്തിനിടയിൽ ഓരോ റൂം വൺ ബൈ വൺ ആയിട്ട് ശരിയാക്കിക്കൊണ്ടിരിക്കുന്നു. അഡ്മിഷൻ വന്നുകൊണ്ടിരിക്കുന്നു. പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് ഒന്നും ആയിട്ടില്ല, ആയിക്കൊണ്ട് വരികയാണ്. ആ സമയത്താണ് ആ സമയത്താണ് ഈ ലോക്ക്ഡൗണും കൂടി വരുന്നത്. പിന്നെ പറയണ്ടല്ലോ കാര്യം, തളർന്നു പോയൊരവസ്ഥ. ഏകദേശം പണിയൊക്കെ കംപ്ലീറ്റ് ആയി. Table, bench, electrical work, fabrication work, അങ്ങനെ ഒട്ടുമിക്ക സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും കംപ്ലീറ്റ് ആയി കഴിഞ്ഞിരുന്നു. പിറ്റേ ദിവസമാണ് ലോക്ക്ഡൗൺ വരുന്നത്. അഡ്വർടൈസ്മെൻറ്റിന് തന്നെ നല്ലൊരു എമൗണ്ട് എനിക്ക് ചിലവായി.
അതിനാൽ തന്നെ വലിയ പള്ളിയുടെ ഉറൂസും ചെറിയ പള്ളിയുടെ ഉറൂസിനൊക്കെ ചെറിയ പോസ്റ്ററും വലിയ പോസ്റ്ററും ഒക്കെ ആയിട്ട് അഡ്വർടൈസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ കലോത്സവത്തിനും നല്ലൊരു എമൗണ്ടാണ് എനിക്ക് ചിലവായത്. പക്ഷെ ഇതൊക്കെ വെറുതെ വെള്ളത്തിലായി എന്ന് വേണം പറയാൻ. ആ വർഷം അഡ്മിഷൻ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. സി മാക്സിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതോടൊപ്പം തന്നെ, കംപ്ലീറ്റ് ആയിട്ടില്ല, അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കെ തന്നെ ഇടയിൽ ഞാൻ വേറൊരു പ്രൊജക്റ്റും കൂടി ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കൂടെ വേറെ പാർട്ട്നേഴ്സും ഉണ്ട്. എ ടു മെറാക്കി എന്ന പേരിലൊരു കിഡ്സ് ഹെറിറ്റേജ് സ്റ്റാർട്ട് ചെയ്യാനായിരുന്നു പരിപാടി. ജൂണിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ള ആ ഒരു അഡ്മിഷൻ ഒരു ഏപ്രിൽ ആകുമ്പോഴത്തേക്ക് ചെയ്യണമെന്നുള്ള രീതിയിലായിരുന്നു പ്ലാൻ. അങ്ങനെ ഒരു പതിനൊന്ന് സ്ഥലങ്ങളിലായിട്ട് ഒരുമിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കാഞ്ഞങ്ങാട് ഞാനൊരു അമ്പത് സെൻറ്റ് വീടും വാടകയ്ക്കെടുത്ത് നാലായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള വീട്, നല്ല മരങ്ങളൊക്കെയുള്ള നല്ലൊരു അന്തരീക്ഷമുള്ള ഒരു സ്ഥലമായിരുന്നു അത്. അങ്ങനെ എല്ലാം സെറ്റായി കിട്ടി. അഡ്മിഷൻ്റെ പോസ്റ്ററൊക്കെ റെഡിയാക്കി, എഗ്രിമെൻറ്റ് ചെയ്യാനുള്ള പേപ്പേഴ്സ് വർക്ക് അതൊക്കെ റെഡിയായി കഴിഞ്ഞു. എല്ലാം റെഡിയായി, പൂർണ്ണമായിട്ടും റെഡി ആയിട്ട് അതിൻ്റെ സൈൻ ചെയ്യാനേ ബാക്കിയുള്ളൂ. സൈൻ ചെയ്യാനാവുമ്പോഴത്തേക്കും അതിൻ്റെ ഓണർ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്, നമുക്ക് നാളെ ചെയ്യാമെന്ന് പറഞ്ഞു. ഭാഗ്യവശാൽ ആ ദിവസമാണ് ലോക്ക്ഡൗൺ. അതുകൊണ്ട് ആ വലിയൊരു നഷ്ടത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുകയായിരുന്നു. പൈസയൊന്നും അതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല, ചെയ്യാൻ പോണത്ര. കുറച്ച് ബെഞ്ച്, ടേബിൾ, കമ്പ്യൂട്ടർ ഇതിനു വേണ്ടി കുറച്ച് പൈസ പേയ്മെന്റ് ചെയ്തത് മാത്രം, അല്ലാതെ വേറെ ഒന്നും എനിക്ക് കയ്യിൽ നിന്ന് പോകേണ്ടി വന്നിട്ടില്ല. പിന്നെ ഇതിനെക്കുറിച്ച് ആലോചിക്കണ്ട എന്ന് കരുതി ഇതിനെ പ്രൊജക്റ്റ് അങ്ങ് ഒഴിവാക്കുകയായിരുന്നു. ഇനി അങ്ങോട്ട് പറ്റുമെങ്കിൽ ചെയ്യാമെന്നുള്ള രീതിയിൽ അങ്ങ് മാറ്റി വെച്ചിട്ടാണുള്ളത്. ടേടയെന്ന് വേണം പറയാൻ. അതുപോലെ നിങ്ങളും ഇതുപോലെ ഒരുപാട് പേര് ബിസിനസ്സൊക്കെ തകർന്ന ഒരു പരുവത്തിലായിരിക്കും എല്ലാവരും ഈ കോവിഡ് നയൻറ്റീൻ നമുക്ക് സമ്മാനിച്ചത്. കോവിഡ് നയൻറ്റീനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഒരുപാട് വിഷമങ്ങളൊക്കെ എനിക്ക് വന്നിട്ടുണ്ടെങ്കിൽ പോലും ടു തൗസൻഡ് ട്വൻറ്റി വൺ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ശരിക്കും ഒരു പുത്തൻ ഉണർവാണ് എനിക്ക്. ലോക്ക്ഡൗൺ ആയതിനു ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കൈയിൻ്റെ വിരൽ മിക്സിയിൽ കുടുങ്ങിയിട്ട് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. മൂന്ന് വിരൽ, വലത് കൈയിൻ്റെ മൂന്ന് വിരൽ ഓപ്പറേഷൻ ചെയ്തു. അങ്ങനെ ഒരു മാസം ഞാൻ കിടപ്പിലായിരുന്നു. ഒരു മാസം ഈ വിരൽ കൊണ്ട് ഒന്നും പറ്റാത്ത ഒരവസ്ഥയിലായി. ഓൺലൈൻ ക്ലാസ് ആയാലും ഓൺലൈൻ ബിസിനസ് ആയാലും ഓഫ്ലൈൻ ആയാലും ഒന്നും ചെയ്യാൻ പറ്റാതെ ഒരു മാസം കിടപ്പിലായിരുന്നു. അങ്ങനെ ഈ ലോക്ക്ഡൗൺ പൂർണ്ണമായിട്ടും അങ്ങനെ കഴിഞ്ഞ വർഷം ടൂ തൗസൻഡ് നയൻറ്റീൻ ട്വൻറ്റി ഈ വർഷം പൂർണ്ണമായും ലോക്കായി കിടക്കുകയായിരുന്നു ഞാൻ. ഈ ടൂ തൗസൻഡ് ട്വൻറ്റി വൺ ശരിക്കും നല്ലൊരു പുത്തൻ ഉണർവോട് കൂടിയിട്ട് വരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ corona ശരിക്കും എൻ്റെ എല്ലാ ബിസിനസ്സും പാതി വഴിയിലാക്കുകയായിരുന്നു. എൻ്റേത് മാത്രമല്ല പലരുടെയും. എന്നാൽ ഈ കൊറോണയുടെ രണ്ട് വശവും കൂടി കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കോവിഡ് നയൻറ്റീനെ കുറിച്ചിട്ട് നമുക്ക് നല്ല വശങ്ങളിലൂടെ ചിന്തിച്ച് നല്ല വശങ്ങൾ മാത്രം കണ്ടുകൊണ്ട് നമുക്കിനി മുന്നോട്ട് പോകാം. Thank you for watching in this video.